ഹായ് ഫ്രണ്ട്സ്, എക്സോട്ടിക്ക ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കട്ടിങ്സുകളാണ്. ഒരു ഇരുപത് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കട്ടിങ്സുകളാണ് ഇത്തവണ സെയിലിനായിട്ട് കൊടുക്കുന്നത്. ഓരോന്നിൻ്റെയും റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഏത് പ്ലാന്റ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ കട്ടിങ്സിൻ്റെ വില വരുന്നത് ഇരുപത് രൂപയാണ്. ഇതിനകത്ത് ഞാൻ ബിഗോണിയും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിഗോണിയാസൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളവർ മാത്രം മേടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഡി ടി ഡി സി വഴിയായിരിക്കും ഞാൻ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്കായിരിക്കും പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ബിഗോണിയാസൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് കട്ടിങ്സുകൾ മാത്രമേ എടുക്കാനായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഈ കാണുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇങ്ങനെ സെൻ അരുവിലായിട്ട് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നൊരു ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബിഗോണിയൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇനി രണ്ടാമത്തെ വെറൈറ്റി ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഇതും ഒരു ഗ്രീൻ ലീഫിൽ ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ട ബിഗോണിയൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇങ്ങനെ ഒരു പോട്ടിൽ ബുഷിയായി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഒരു വെറൈറ്റി ഈ ഒരു ബിഗോണിയാണ്. ഇതിൻ്റെ സ്റ്റെമ്മിനും ഇരുപത് രൂപയാണ് വരുന്നത്. മൂന്നാമതായിട്ട് കാണിക്കുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മും ഞാൻ ഈ ഒരു ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ലീഫിൽ ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഒരു ബിഗോണിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറച്ച് ബുഷിയായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്. നാലാമതായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ നാലാമത്തെ പ്ലാന്റ്. അഞ്ചാമത്തെ വെറൈറ്റി ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട്. ഇതും ഗ്രീൻ ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നിറം മാറും, ഏതാണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. അപ്പം അഞ്ചാമത്തെ ഒരു വെറൈറ്റി ഈ ഒരു ബിഗോണിയാണ്. ഇതിൻ്റെ സ്റ്റെമ്മാണ് കൊടുക്കുന്നത്. ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. ആറാമതായിട്ട് കാണിക്കുന്നത് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലീഫൊക്കെ നല്ല യെല്ലോയും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡൊക്കെ വരുന്ന ഒരു ലീഫുള്ള ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മാണ് ആറാമതായിട്ട് കൊടുക്കുന്നത്. ഏഴാമതായിട്ട് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നിറച്ചിങ്ങനെ കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളത്. വെള്ള കൊന്നാന്നൊരു പേരുണ്ട്. അതുപോലെ തന്നെ ക്ലിറോഡെൻഡ്രം എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ശരിക്കുള്ള പേര് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ്, അതായത് ഇതിൻ്റെ രണ്ട് കട്ടിങ്സ് ആയിരിക്കും ഉണ്ടാവുക ഇരുപത് രൂപയ്ക്ക്. ഇതാണ് നമ്മുടെ ഏഴാമത്തെ പ്ലാന്റ് കേട്ടോ. ആയിട്ട് കാണിക്കുന്നത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് എൽഡർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മ, ഇതിൻ്റെയും രണ്ട് സ്റ്റെമ്മായിരിക്കും തരുന്നത് കേട്ടോ ഇരുപത് രൂപയ്ക്ക്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ റൂട്ടായിട്ടുള്ള കട്ടിങ് ആയിരിക്കും തരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ എട്ടാമത്തെ വെറൈറ്റി. വളരെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അങ്ങനെ ബുഷിയായി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മുടെ എട്ടാമത്തെ പ്ലാന്റ് കേട്ടോ.
പത്താമത്തെ വെറൈറ്റി ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒരുപാട് ഷെയ്ഡ് വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ലീഫിന് ഒരുപാട് നിറം വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു സ്റ്റെമ്മായിരിക്കും ഉണ്ടാവുക. ഇതാണ് നമ്മുടെ പത്താമത്തെ പ്ലാന്റ് കേട്ടോ. ഒന്നാമത്തെ പ്ലാന്റ് ഈ കാണുന്നതാണ് കേട്ടോ. ഇതിൻ്റെയും ഒരു സ്റ്റെമ്മായിരിക്കും ഉണ്ടാവുക. ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട് കേട്ടോ. പന്ത്രണ്ടാമതായിട്ട് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോയും ഗ്രീനും ഷെയ്ഡ് വരുന്ന ലീഫുകളാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മിനും ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. ഇതാണ് നമ്മുടെ പതിനൊന്നാമത്തെ പ്ലാന്റ്. പതിമൂന്നാമത്തെ വെറൈറ്റി ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ ലീഫുകളാണ്, യെല്ലോയും അതുപോലെ തന്നെ ഗ്രീൻ കളറും വരുന്ന ലീഫുകളാണ് കേട്ടോ. പന്ത്രണ്ടാമത്തെ വെറൈറ്റി ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. നാടൻ ചെമ്പരത്തിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. കട്ട ചെമ്പരത്തി എന്നൊക്കെ നമ്മൾ പറയും. ഈ ഒരു വെറൈറ്റിയാണ് പതിനാലാമത്തത് കേട്ടോ. പതിനഞ്ചാമത്തെ പ്ലാന്റ് നമ്മുടെ തെച്ചിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള തെച്ചിയാണ് പതിനഞ്ചാമത്തെ പ്ലാന്റ്. പതിനാറാമത്തെ വെറൈറ്റി ഈ ഒരു കോളിയേഴ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കട്ടിങ് ആയിരിക്കും ഇരുപത് രൂപയ്ക്ക് തരുന്നത്. പതിനേഴാമത്തെ വെറൈറ്റി ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. എനിക്കിതിൻ്റെ ശരിക്കുള്ള പേരറിയില്ല, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ പതിനേഴാമത്തെ പ്ലാന്റ്. പതിനെട്ടാമതായിട്ട് കാണിക്കുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു ബിഗോണിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പതിനെട്ടാമത്തെ വെറൈറ്റി. ഇതിൻ്റെ സ്റ്റെമ്മായിരിക്കും തരുന്നത്. പത്തൊമ്പതാമത്തെ വെറൈറ്റി ഈ ഒരു കോളിയേഴ്സ് ആണ് കേട്ടോ. ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പത്തൊമ്പതാമത്തെ വെറൈറ്റി. ഈ ഒരു ഓഫറിൽ ഇതിൻ്റെ രണ്ട് കട്ടിങ്സ് ആയിരിക്കും ഇരുപത് രൂപയ്ക്ക് തരുന്നത്. ഇരുപതാമത്തെ പ്ലാന്റ് നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഇതിലിപ്പോൾ ഫ്ലവർ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഫ്ലവർ കാണിക്കാത്തത്. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ഇരുപതാമത്തെ പ്ലാന്റ്. നല്ല ഹെൽത്തിയായ അത്യാവശ്യം നീളമുള്ള കട്ടിങ്സ് ആയിരിക്കും ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇരുപത് പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കട്ടിങ്സുകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ബിഗോണിയാസിൻ്റെ ഒക്കെ കട്ടിങ്സുകൾ വളരെ കുറച്ച് മാത്രമേ എടുക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്ത വീക്കായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ. ബൈ.